ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഓടി നടന്ന് കയ്യും കാലും ഒക്കെ പിടിച്ച് കാര്യങ്ങൾ സെറ്റാക്കി വരുന്നുണ്ട്. ക്ലബ്ബുകളുടെ എല്ലാം പിന്നാലെ പോയി ഇരക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അത് കഷ്ടമുള്ള, നിങ്ങൾ ലീഗ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കോടി രൂപ പാർട്ടിസിപ്പേഷൻ ഫീ ആയിട്ട് തരണേ, ഓപ്പറേഷൻ കോസ്റ്റ് ഒക്കെ നമ്മൾ കടം വാങ്ങിച്ചാലും നടത്തിക്കോളാം, നിങ്ങൾ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ നടത്തിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാലുപിടുത്തം മുറ പോലെ നടക്കുന്നുണ്ട്. ഏതായാലും നിലവിലെ അന്തിമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്തും എന്നാണ് ഒരു ധാരണയിലായിരിക്കുന്നത്. എഫ് എസ് ഡി എല്ലിനോട് പോയി തണ്ടാൻ തുടങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്ങനെങ്കിലുമൊക്കെ നിങ്ങൾ സഹായിക്കണം വെച്ചാൽ. പക്ഷേ ഇവന്മാരെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ടോപ്പ് ഡിവിഷൻ ലീഗ് നടന്നില്ല എങ്കിലും ഫിഫയുടെ ഭാഗത്തുനിന്ന് ബാനും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് എന്ത് തന്നെ ആയാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. അതിന്റെ ഫോർമാറ്റിന്റെ കാര്യത്തിൽ ഏകദേശം ടീമുകളെ കൺവിൻസ് ചെയ്യാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. രണ്ട് മാതൃകകളിൽ ഏതെങ്കിലും ഒന്ന് നടപ്പിലാക്കാം എന്നുള്ള ധാരണയിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ടീമുകളും എത്തിയിട്ടുണ്ട്. പക്ഷേ ഓപ്പറേഷണൽ കോസ്റ്റിന്റെ കാര്യത്തിലാണ് ചില പ്രശ്നങ്ങൾ നിൽക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ operational cost All India Football Federation തന്നെ വഹിക്കാം. ലോജിസ്റ്റിക് കോസ്റ്റിന്റെ കാര്യത്തിൽ ടീമുകൾ എന്തെങ്കിലും വിട്ടുവീഴ്ച വരുത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്ത് തന്നെ ആയാലും ഫെബ്രുവരി പതിനഞ്ചാം തീയതിയോടുകൂടി തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് റീസ്റ്റാർട്ട് ചെയ്യും എന്നാണ് അറിയുന്നത്. അത്ര വലിയ മാരക ലീഗൊന്നും പ്രതീക്ഷിക്കേണ്ട. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു തട്ടിക്കൂട്ട് ലീഗിനായിരിക്കും നമ്മൾ ഇത്തവണ സാക്ഷ്യം വഹിക്കാൻ പോവുക എന്നുള്ളതാണ് ദുരന്തകരമായിട്ടുള്ളൊരു സത്യം.